ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ദൈവത്തിന്റെ സത്യവചനങ്ങളെ പ്രസ്താവിപ്പാൻ അവസരം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. അതിനായി മുഖാന്തരമായി തീർന്ന ദൈവത്തിന്റെ പ്രിയമകനും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ദൈവം ദൈവത്തിന്റെ പ്രിയമകനെ വെളിപ്പെടുത്തി കൊടുക്കുകയും ദൈവത്തിന്റെ പ്രിയമകനിലൂടെ ലഭിക്കുകയും ചെയ്തിരിക്കുന്നതായ സത്യവചനങ്ങളാണ് ഇന്നിവിടെ പ്രസ്താവിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു വചനഭാഗം വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ അഞ്ച് ആറും വാക്യങ്ങൾ.
അപ്പോസ്തലന്മാർ കർത്താവിനോട്
അപ്പോസ്തലന്മാർ കർത്താവിനോട്
ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു.
അതിന് കർത്താവ് പറഞ്ഞത്,
അതിന് കർത്താവ് പറഞ്ഞത്,
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ട് എങ്കിൽ ഈ കാട്ടത്തിയോട്
ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ
വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും.
അത് നിങ്ങളെ അനുസരിക്കും.
അപ്പോസ്തലന്മാർ കർത്താവിനോട്, അപ്പോസ്തലന്മാർ യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് കർത്താവിനോട് പറയുന്നത് ഇപ്രകാരമാണ്: കർത്താവേ, ഗുരുവേ, ഞങ്ങൾക്ക് വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരയണം എന്ന് ആവശ്യപ്പെടുന്നു. അതിന് മറുപടിയായി യേശു കർത്താവ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസം ഉണ്ട് എങ്കിൽ നിങ്ങൾ ഈ വേ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല. നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ അസാധ്യമാവുകയില്ല എന്നാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അങ്ങനെയാണ് ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. എന്താണ് ഈ കടുക് മണിയോളം വിശ്വാസം? ഈ വചനഭാഗത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ന് ദേവദാസന്മാരെന്ന് പറയുന്നവർ പഠിപ്പിക്കുന്നത് കടുക് യേശു കടുകുമണിയോളം വിശ്വാസം ഉണ്ടായിരിക്കണം എന്ന് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ആ കടുകിനെ അവർ ഉപമിക്കുന്നത് നമ്മൾ ഇന്ന് വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന കടുകിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അത് നിറഞ്ഞിരിക്കും, അത് ഏറ്റവും ചെറുതാണ്, അതിൻ്റെ അകത്ത് തിങ്ങി ഞെരുങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുപോലുള്ള വിശ്വാസം, തിങ്ങിയ വിശ്വാസം അല്ലെങ്കിൽ നിറഞ്ഞ വിശ്വാസം, ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ യേശു കർത്താവ് എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്? യേശു കർത്താവ് എന്താണ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്? കടുക് മണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെയും അങ്ങനെ തന്നെ സംഭവിക്കും എന്നാണ് യേശു കർത്താവ് ഇവിടെ പറയുവാൻ ഇടയായി തീർന്നത്. യേശു പറഞ്ഞത് ഒരിക്കലും നാം കറിക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ വീടുകളിലുള്ളതായ കടുകിനെ കുറിച്ചല്ല യേശു കർത്താവ് പറഞ്ഞത്. യേശു പറഞ്ഞ കടുക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനായി മറ്റൊരു വചനഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തിയൊന്ന് മുതൽ.
മറ്റൊരു ഉപമ അവൻ അവർക്ക് പറഞ്ഞുകൊടുത്തു.
മറ്റൊരു ഉപമ അവൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. മറ്റൊരു ഉപമ യേശു തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം.
സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം.
അതൊരു മനുഷ്യനെടുത്ത് തന്റെ വയലിലിട്ടു.
അത് ഒരു മനുഷ്യനെടുത്ത് തന്റെ വയലിലിട്ടു.
അത് എല്ലാ വിത്തിലും ചെറിയതെങ്കിലും
അത് എല്ലാ വിത്തിലും ചെറിയതെങ്കിലും
വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി
വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി ആകാശത്തിലെ പറവകൾ വന്ന്
ആകാശത്തിലെ പറവകൾ വന്ന് അതിന്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീരുന്നു.
അതിന്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീർന്നു. അപ്പോൾ നാം കറിക്ക് ഉപയോഗിക്കുന്ന കടുകിനെ കുറിച്ചല്ല യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കിവിടെ വ്യക്തമായി മനസ്സിലാക്കാം. നാം കറിക്ക് ഉപയോഗിക്കുന്ന കടുക് അതൊരു വൃക്ഷമല്ല, അതൊരു സസ്യമാണ്. അത് സസ്യമായിട്ടാണ് വളരുന്നത്. എന്നാൽ യേശു കർത്താവ് പറഞ്ഞത് യഹൂദ നാട്ടിലുണ്ടായിരുന്ന ഒരു കടുകിനെ കുറിച്ചാണ്. അത് വിത്തുകളിൽ ഏറ്റവും ചെറുതാണ്, കടുക് മണിയോളമാണ് അതുള്ളത്, ഏറ്റവും ചെറുതാണ്. എന്നാൽ അത് ഒരു മനുഷ്യനെടുത്ത് തൻ്റെ വയലിലിട്ടു. അത് വളർന്ന സസ്യങ്ങളിൽ ഏറ്റവും വലുതായി മഹാവൃക്ഷമായി തീർന്നു. ആകാശത്തിലെ പറവകൾ വന്ന് അതിൻ്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം അത് മഹാവൃക്ഷമായി തീർന്നു എന്നാണ്. അപ്പോൾ നമുക്കിവിടെ വ്യക്തമായി മനസ്സിലാക്കുന്നത് എന്താണ്? യേശു പറഞ്ഞത് കറിക്ക് ഉപയോഗിക്കുന്ന കടുകിനെ കുറിച്ചല്ല യേശു പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് എന്താണ്? നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെയും അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല, സകലതും സംഭവിക്കും. എന്താണ് ഈ കടുക് മണിയോളം വിശ്വാസം? നമുക്ക് പിന്നെയും മനസ്സിലാക്കാനായി മറ്റൊരു വചനഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിന്റെ പതിനെട്ട് മുതൽ.
രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം
രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം
വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ട്
വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു.
അടുക്കെ ചെന്ന് അവയിൽ ഇലയല്ലാതെ ഒന്നും കാണായ്കയാൽ
അടുക്ക ചെന്നു. അതിലിലയല്ലാതെ ഒന്നും കാണായികയാൽ
ഇനി നിന്നിൽ ഒരു നാളും ഫലം ഉണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു.
ഇനി നിന്നിൽ ഒരു നാളും ഫലം ഉണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു.
ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി.
ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി.
ശിഷ്യന്മാർ അത് കണ്ടാറെ
ശിഷ്യന്മാർ അത് കണ്ടാറെ
അത്തി ഇത്ര ക്ഷണത്തിൽ ഉണങ്ങിപ്പോയത് എങ്ങനെയെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു.
അത്തി ഇത്ര ക്ഷണത്തിൽ ഉണങ്ങിപ്പോയത് എങ്ങനെ എന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു.
അതിനു യേശു, നിങ്ങൾ സംശയിക്കാതെ
അതിന് യേശു, നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ
വിശ്വാസം ഉള്ളവരായാൽ ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും
ഈ അത്തിയോട് ചെയ്തത് നിങ്ങളും ചെയ്യും എന്ന് മാത്രമല്ല,
എന്ന് മാത്രമല്ല ഈ മലയോട് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ
ഈ മലയോട് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ
അതും സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അതും സംഭവിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇതിനെ പറഞ്ഞുകൊണ്ട് തന്നെ പലരും വ്യാജ പഠനങ്ങളാണ് നടത്തുന്നത്. യേശു അത്തിയെ നോക്കി ശപിച്ചു എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ യേശു കർത്താവ് അവർ നഗരത്തിലേക്ക് വരുന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു. അതിൽ പോയി നോക്കിയപ്പോൾ അതിൽ ഫലം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ യേശു അതിനോട് പറഞ്ഞു, ഇനി നിന്നിൽ ഫലം ഉണ്ടാകാതെ പോകട്ടെ എന്ന് പറഞ്ഞു. മറ്റു സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്, പല ഭാഗത്തും പറയുന്നുണ്ട്, അത് അത്തിപ്പഴത്തിന്റെ കാലം അല്ലാഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു ഇതിനെ ശപിച്ചതല്ല. യേശു എന്തിനാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്? തന്റെ ശിഷ്യന്മാർ ഗ്രഹിച്ചറിയേണ്ടതിന്, തന്റെ ശിഷ്യന്മാർക്ക് മനസ്സിലാകേണ്ടതിനാണ് യേശു അവിടെ ഒരു പ്രവൃത്തി ചെയ്തതാണ്. തനിക്ക് സകലത്തിന്മേലും അധികാരമുണ്ട്. തൻ ഈ പ്രപഞ്ചത്തിലുള്ള സകലവും സസ്യ സസ്യങ്ങളും വൃക്ഷങ്ങളും സകലവും ഈ പ്രപഞ്ചത്തിലുള്ള സകലത്തിന്മേലും തനിക്ക് അധികാരമുണ്ടെന്ന് കാണിക്കേണ്ടതിന്, ശിഷ്യന്മാർ ഗ്രഹിച്ചറിയേണ്ടതിനാണ് യേശു കർത്താവ് അവിടെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അതല്ലാതെ യേശു കർത്താവ് അത്തിയെ നോക്കി ശപിച്ചതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് യേശു പറയുന്നത് എന്താണ്? നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായാൽ ഞാൻ ചെയ്തതുപോലെയൊക്കെ നിങ്ങളും ചെയ്യും. നിങ്ങൾ സംശയിക്കാതെ വിശ്വാസമുള്ളവരായിരിക്കണം, എന്നാൽ ഞാൻ ചെയ്തതുപോലെ തന്നെ നിങ്ങളും ചെയ്യും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല എന്നാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. എന്താണ് ഈ കടുകുമണിയോളം വിശ്വാസം? നമുക്കത് വ്യക്തമായി മനസ്സിലാക്കുന്നതിനായി മറ്റൊരു വചനഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം തന്നെ പതിനേഴാം അധ്യായം അതിന്റെ പതിനാല് മുതൽ.
അവർ പുരുഷാരത്തിന്റെ അടുക്കൽ വന്നാറെ
അവർ പുരുഷാരത്തിന്റെ അടുക്കൽ വന്നാറേ
ഒരു മനുഷ്യൻ വന്ന് അവന്റെ മുമ്പാകെ മുട്ടുകുത്തി,
ഒരു മനുഷ്യൻ വന്ന് അവന്റെ മുമ്പാകെ മുട്ടുകുത്തി. അപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരുമായി പുരുഷാരത്തിന്റെ അടുക്കൽ വന്നപ്പോൾ ഒരു മനുഷ്യൻ ഓടി വന്ന് കർത്താവായ യേശുവിന്റെ മുമ്പാകെ മുട്ടുകുത്തി,
കർത്താവേ, എന്റെ മകനോട് കരുണയുണ്ടാകണമേ,
കർത്താവേ, എന്റെ മകനോട് കരുണയുണ്ടാകണമേ. അപ്പോൾ വന്ന് മുട്ടുകുത്തിയതായ ആ പിതാവ് പറയുകയാണ്, യേശുവിനോട് അപേക്ഷിക്കുകയാണ്, കർത്താവേ, എന്റെ മകനോട് അവിടുന്ന് കരുണ തോന്നണമേ.
അവൻ ചന്ദ്രരോഗം പിടിച്ച്
അവൻ ചന്ദ്രരോഗം പിടിച്ച്
പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ്
പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ്
വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു.
വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയിട്ട് കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, എൻ്റെ മകനോട് അവിടുന്ന് കരുണയുണ്ടാകണമേ. എൻ്റെ മകൻ ചന്ദ്രരോഗം ബാധിച്ചിട്ട് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് അവൻ വല്ലാത്ത കഷ്ടത്തിലാവും ആയി പോവുകയാണ്. അവിടുന്ന് അവനോട് കരുണ തോന്നണം എന്ന് യേശു കർത്താവിനോട് ആ പിതാവ് അപേക്ഷിക്കുകയാണ്.
ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു.
എന്നിട്ട് യേശു കർത്താവിനോട് ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ അവൻ എൻ്റെ മകനെ ഞാൻ ആദ്യം നിന്റെ ശിഷ്യന്മാരുടെ അടുക്കലാണ് കൊണ്ടുവന്നത്. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു.
എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
എന്നാൽ സൗഖ്യമാക്കുവാൻ, സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
അതിന് യേശു അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ
അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ
എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും,
എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം ഞാൻ നിങ്ങളെ സഹിക്കും.
എത്രത്തോളം നിങ്ങളെ സഹിക്കും,
അപ്പോൾ ഒരു മനുഷ്യൻ വന്ന് യേശുവിന്റെ മുമ്പാകെ മുട്ടുകുത്തി തന്റെ മകന് വേണ്ടി അപേക്ഷിക്കുകയാണ്, എൻ്റെ മകനോട് സൗഖ്യ എൻ്റെ മകനെ സൗഖ്യമാക്കണമേ, എൻ്റെ മകനോട് കരുണ തോന്നണമേ എന്ന് പിതാവ് അപേക്ഷിക്കുന്നു. എൻ്റെ മകൻ ചന്ദ്രരോഗം ബാധിച്ചിട്ട് പലപ്പോഴും തീയിലും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു എന്ന് യേശുവിനോട് പറയുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ തന്നെ പറയുകയാണ്, ഗുരുവേ, ആദ്യം നിന്റെ ശിഷ്യന്മാരുടെ അടുക്കലാണ് ഞാൻ എൻ്റെ മകനെ കൊണ്ടുവന്നത്, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നോക്കി പറയുകയാണ്, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം ഞാൻ നിങ്ങളെ സഹിക്കും എന്ന് യേശു കർത്താവ് പറഞ്ഞു. അതിനുശേഷം യേശു പറയുന്നത് നോക്കാം.
അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്നുത്തരം പറഞ്ഞു.
അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ മകനെ സൗഖ്യം വരുത്തുവാൻ കഴിഞ്ഞില്ല, ശിഷ്യന്മാർക്കോ സൗഖ്യം വരുത്തുവാൻ കഴിഞ്ഞില്ല. ആ മകനെ യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാൻ യേശു കൽപ്പിച്ചു.
യേശു ഭൂതത്തെ ശാസിച്ചു,
യേശുവിന്റെ അടുക്കൽ ആ മകനെ കൊണ്ടുവന്നപ്പോൾ യേശു ഭൂതത്തെ ശാസിച്ചു.
അത് അവനെ വിട്ടുപോയി.
അത് അവനെ വിട്ടുപോയി.
ബാലന് ആ നാഴിക മുതൽ സൗഖ്യം വന്നു.
ബാലന് ആ നാഴിക മുതൽ സൗഖ്യം വന്നു. അപ്പോൾ യേശു കർത്താവ് അവനിൽ നിന്നിരുന്നതായ ഭൂതത്തെ ശാസിച്ചു. ആ ഭൂതം ആ സമയം തന്നെ അവനെ വിട്ടുപോയി. അപ്പോൾ മുതൽ അവന് സൗഖ്യം വന്നു.
പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്ന്,
അതിനുശേഷം ഇങ്ങനൊരു സംഭവം നടന്നതിന് ശേഷം ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്നു.
ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു.
ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ തന്റെ ശിഷ്യന്മാർ വന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, ഗുരുവേ, ഞങ്ങൾക്കതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ആ ഭൂതത്തെ പുറത്താക്കുവാൻ കഴിഞ്ഞില്ല, അത് എന്തുകൊണ്ടാണ് കർത്താവേ എന്ന് ചോദിച്ചു.
അവൻ അവരോട്,
അതിന് മറുപടിയായി യേശു അവരോട് പറഞ്ഞത്,
നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ.
നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ.
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ മലയോട്
ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ
ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങ, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല എന്ന് യേശു അവരോട് പറഞ്ഞു.
അത് നീങ്ങും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയുമില്ല.
അപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി വന്ന് ചോദിക്കുകയാണ്, ഗുരുവേ, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അതിനെ പുറത്താക്കുവാൻ കഴിയാത്തത്? ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ മകനെ സൗഖ്യം വരുത്തുക ആ മകന് സൗഖ്യം വരുത്തുവാൻ കഴിയാത്തത് എന്ന് തന്റെ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു കർത്താവ് മറുപടി പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സകലതും സാധ്യമാവും. ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങി കടലിലേക്ക് ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല എന്നാണ് യേശു കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. എന്താണ് ഈ അല്പവിശ്വാസം? എന്താണ് ഈ കടുകുമണിയോളം വിശ്വാസം? നമുക്കിത് വ്യക്തമായി മനസ്സിലാക്കാനായി മറ്റൊരു വചനഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം തന്നെ പതിനാലിന്റെ ഇരുപത്തിരണ്ട് മുതൽ വായിക്കാം.
ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ
ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി
ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു.
തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. അപ്പോൾ യേശു കർത്താവ് പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിന് മുൻപായി തന്നെ ശിഷ്യന്മാരോട് തനിക്ക് മുൻപായി അക്കരയ്ക്ക് പോകുവാനായി നിർബന്ധിച്ചു അവരോട് പറഞ്ഞു.
അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട്
അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട്
പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി.
പ്രാർത്ഥിപ്പാനായി തനിയെ മലയിൽ കയറിപ്പോയി. യേശു കർത്താവ് പ്രാർത്ഥിക്കാനായി തന്റെ ശിഷ്യന്മാരെ അക്കരയ്ക്ക് പോകുവാനായി അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം പുരുഷാരത്തെയൊക്കെയും പറഞ്ഞയച്ചതിന് ശേഷം തനിയെ പ്രാർത്ഥിക്കാനായി യേശു കർത്താവ് മലയിലേക്ക് കയറിപ്പോയി.
വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു.
വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു.
പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി.
പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി.
കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു.
കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു.
രാത്രിയിലെ നാലാം യാമത്തിൽ
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
അപ്പോൾ യേശു കർത്താവ് മലയിലേക്ക് പ്രാർത്ഥിക്കുവാനായി കടന്നുപോയി. അതിനു മുൻപായി തന്നെ ശിഷ്യന്മാർ പടകിൽ കയറി അക്കരയ്ക്ക് പോകുവാനായി യേശു നിർബന്ധിച്ചു. അങ്ങനെ ശിഷ്യന്മാർ പടകിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. രാത്രിയുടെ നാലാം യാമമായപ്പോൾ ഒരുപാട് കാറ്റും കട കാറ്റും കോളൊക്കെയും വന്ന് തിരകളാൽ അത് പടക് വലഞ്ഞിരുന്നു. അങ്ങനെ അവർ ഒരുപാട് ബുദ്ധിമുട്ടി ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് യേശു കർത്താവ് കടലിൽ മീതെ നടന്ന് അവരുടെ അടുക്കിലേക്ക് വന്നു.
അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട്
അവൻ കടലിൽ മീതെ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു.
ശിഷ്യന്മാർ ഭ്രമിച്ചു. അതൊരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു.
അതൊരു ഭൂതം എന്ന് പറഞ്ഞ് അവർ പേടിച്ച് നിലവിളിച്ചു. അപ്പോൾ യേശു കർത്താവ് കടലിൽ മീതെ നടന്നു വരുന്നത് കണ്ടിട്ട് അവർ പേടിച്ച് ഭ്രമിച്ച് നിലവിളിക്കുകയാണ്. അതൊരു ഭൂതമാണെന്ന് പറഞ്ഞ് അവർ പേടിച്ച് നിലവിളിച്ചു. അവർ അറിവില്ലായ്മ കടന്നു വരികയാണ്, അല്ലെങ്കിൽ അവരിൽ ഭോഷ്ക് കടന്നു വരികയാണ്. യേശു കർത്താവാണ് നടന്നു വരുന്നത്, എന്നാൽ യേശുവാണെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. അവർ ഭോഷ്ക് വിശ്വസിക്കുകയാണ്. അതൊരു ഭൂതമാണ് എന്നവർ വിശ്വസിച്ചുകൊണ്ട് അവർ പേടിച്ച് നിലവിളിക്കുകയാണ്.
ഉടനെ യേശു അവരോട്,
ഉടനെ യേശു അവരോട്, അവർ നിലവിളിക്കുന്നത് കണ്ടിട്ട് യേശു കർത്താവ് അവരോട്,
ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു.
ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ പേടി അത് ഭൂതമാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് പേടിച്ച് നിലവിളിക്കുന്നത്. അവരുടെ പേടിയും ഭയവും കണ്ടിട്ട് യേശു കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ ധൈര്യപ്പെടുവിൻ, നിങ്ങൾ പേടിക്കേണ്ട, ഇത് ഞാനാകുന്നു എന്ന് യേശു കർത്താവ് പറഞ്ഞു.
അതിന് പത്രോസ്, കർത്താവേ, നീയാകുന്നു എങ്കിൽ
അതിന് പത്രോസ്, കർത്താവേ, നീ ആകുന്നു എങ്കിൽ
ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു.
ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവാണെന്ന് അവർ മനസ്സിലാക്കിയതിനു ശേഷം അപ്പോൾ പത്രോസ് യേശുവിനോട് പറയുകയാണ്, കർത്താവേ, നീയാണ് നടന്നു വരുന്നതെങ്കിൽ ഞാൻ ഈ വെള്ളത്തിന്മീതെ നടന്ന് അങ്ങയുടെ അടുക്കലേക്ക് വരേണ്ടതിന് അവിടെ നിന്ന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു.
വരിക എന്ന് അവൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ യേശു കർത്താവ് പറയുകയാണ്, അതെ, നീ വരിക എന്ന് യേശു പറഞ്ഞു.
പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി
പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
അപ്പോൾ യേശു കർത്താവാണെന്ന് അറിഞ്ഞപ്പോൾ പത്രോസ് പറയുകയാണ്, കർത്താവേ, നീയാണ് വരുന്നതെങ്കിൽ ഞാൻ ഈ വെള്ളത്തിന്മേൽ നടന്ന് നിന്റെ അടുക്കൽ വരേണ്ടതിന് അവിടെ നിന്ന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യേശു പറയുന്നത് എന്താണ്? നീ വരിക എന്ന് പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി ഒന്നോ രണ്ടോ ചുവട് നടന്നു. യേശുവിന്റെ അടുക്കൽ പോകുവാനായി അവൻ നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ ഒന്നോ രണ്ടോ ചുവട് നടന്നു.
എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി തുടങ്ങുകയാൽ
എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ
കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു.
കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു.
യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു.
യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു.
അല്പവിശ്വാസിയെ, നീ എന്തിനെ സംശയിച്ചു എന്ന് പറഞ്ഞു.
അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവാണെന്ന് അറിഞ്ഞപ്പോൾ പത്രോസ് പറയുകയാണ്, കർത്താവേ, ഞാൻ ഈ വെള്ളത്തിന്മീതെ നടന്ന് നിന്റെ അടുക്കലോളം വരേണ്ടതിന് അവിടുന്ന് കൽപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അതിന് മറുപടിയായ യേശു പറഞ്ഞത്, നീ വരിക എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പത്രോസ് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്നോ രണ്ടോ ചുവട് അവൻ നടന്നു. അവൻ നടന്ന ഒന്നോ രണ്ടോ ചുവട് നടന്ന ആ വിശ്വാസം മതിയായിരുന്നു അവൻ യേശുവിന്റെ അടുക്കലോളം എത്തുവാൻ. എന്നാൽ അവന്റെ വിശ്വാസത്തിൽ സംശയം കടന്നു വന്നു. അവൻ അല്പവിശ്വാസം, അവന്റെ നേരം അവന്റെ വിശ്വാസം അല്പനേരം മാത്രമേ നിലനിന്നുള്ളൂ. അപ്പോൾ ആ വിശ്വാസത്തിൽ അവന് സംശയം കടന്നു വന്നു. അങ്ങനെ അവൻ മുങ്ങിത്തുടങ്ങുമ്പോൾ യേശു കർത്താവ് കൈനീട്ടി അവനെ പിടിച്ചു, അവനെ രക്ഷിച്ചു. എന്നിട്ട് യേശു ചോദിച്ചത് എന്താണ്? അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു? നിന്റെ ഈ വിശ്വാസം മതിയായിരുന്നു. ഒന്നോ രണ്ടോ ചുവട് നടന്ന ആ വിശ്വാസം മതിയായിരുന്നു അവൻ യേശുവിന്റെ അടുക്കലോളം എത്തിച്ചേരുവാൻ. എന്താണ് ഈ അല്പവിശ്വാസം? അല്പവിശ്വാസം എന്ന് പറഞ്ഞാൽ അല്പനേരം മാത്രം നിലനിൽക്കുന്ന വിശ്വാസം. ആ വിശ്വാസത്തിൽ സംശയം കടന്നു വന്നു. അതുകൊണ്ട് അവൻ യേശുവിന്റെ അടുക്കലോളം എത്തിച്ചേരുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ അല്പവിശ്വാസം എന്ന് പറഞ്ഞാൽ അല്പനേരം മാത്രം നിൽക്കുന്ന വിശ്വാസം. ആ വിശ്വാസത്തിൽ സംശയം കടന്നു വരുവാൻ പാടില്ല. എന്താണ് ഈ കടുകുമണിയോളം വിശ്വാസം? വിശ്വാസത്തിന് വലിപ്പമോ ചെറുപ്പമോ ഇല്ല. നാം ദൈവപുത്രനെ അറിയുമ്പോൾ, യഥാർത്ഥമായി അറിയുമ്പോൾ, സത്യത്തോടുകൂടെ അറിയുമ്പോൾ നമ്മൾ ഉടലെടുക്കുന്ന വിശ്വാസം അത് വലുതെന്നോ അല്ലെങ്കിൽ അത് ചെറുതെന്നോ ഇല്ല. ഉദാഹരണമായി ഒരു പനി മാറ്റാനായി നാം വിശ്വസിക്കുന്നു. ഒരു വ്യക്തിയെ കൊണ്ടുവരുമ്പോൾ നാം അവന്റെ പനി മാറാനായി പ്രാർത്ഥിക്കുന്നു. ആ വിശ്വാസം മതി. ക്യാൻസർ രോഗം ബാധിച്ച ഒരു വ്യക്തി കടന്നു വന്നാലും പ്രാർത്ഥിച്ച് അവനെ അവന്റെ രോഗത്തിൽ നിന്നും അവനെ രക്ഷിക്കാൻ, പനി മാറ്റാൻ ഒരു വിശ്വാസം, ക്യാൻസർ രോഗം മാറ്റാൻ മറ്റൊരു വിശ്വാസം, ഭൂതത്തെ പുറത്താക്കാൻ മറ്റൊരു വിശ്വാസം. അങ്ങനെ വിശ്വാസത്തിന് വലിപ്പമോ ചെറുപ്പമോ ഇല്ല. നാം സത്യസന്ധമായി ദൈവപുത്രനെ അറിയുമ്പോൾ, സത്യസന്ധമായി നാം ദൈവപുത്രനെയും ദൈവരാജ്യത്തെയും തിരിച്ചറിയുമ്പോൾ നമ്മിൽ ഉടലെടുക്കുന്ന വിശ്വാസം അത് കടുകുമണിക്ക് സമമാണ്. അത് ഏറ്റവും ചെറുതാണ്. പക്ഷേ ആ വിശ്വാസത്തിൽ സംശയം കടന്നു വരുവാൻ പാടില്ല. ആ വിശ്വാസം അല്പവിശ്വാസമായി പോകുവാൻ പാടില്ല. ആ വിശ്വാസം ഉറപ്പുള്ള വിശ്വാസമായിരിക്കണം, സത്യത്തോടു കൂടിയ വിശ്വാസമായിരിക്കണം. അങ്ങനെ ആ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവരാജ്യത്തോളം എത്തിച്ചേരുവാനും ദൈവത്തിന്റെ സന്തോഷങ്ങളെ പ്രാപിച്ചെടുക്കുവാനും നിത്യരാജ്യത്തിൽ അവകാശികളായി തീരുവാനും ദൈവം നമ്മെ സഹായിക്കും. നമ്മുടെ വിശ്വാസത്തിൽ സംശയം കടന്നു വരുവാൻ പാടില്ല. അപ്രകാരം തന്നെ ദൈവത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിത്യരാജ്യത്തിൽ പ്രവേശിപ്പാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.